ദേ ഇത് ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്തുള്ള ആപ്പിൾ മരമാണ് കേട്ടോ. ചെറിയ ആപ്പിൾ മരമാണേലും ഈ വർഷം ഇഷ്ടംപോലെ ഗ്രീൻ ആപ്പിൾസ് ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ വാടിച്ചാടി പോയി, കുറേയൊക്കെ ഈ പക്ഷിയും കൊത്തിയിട്ടുണ്ട്. എന്താണേലും കുറച്ച് ദിവസമായി ഓർക്കണു ഇതിൽ നിന്ന് കുറച്ച് നല്ല ആപ്പിൾ കുറച്ച് അച്ചാറിടണമെന്ന്. ഇന്ന് ഏതാണേലും ഞങ്ങളുടെ അവധി ദിവസമായിരുന്നുകൊണ്ട് ഇന്ന് തന്നെ അച്ചാറിടാമെന്ന് കരുതിയാണ് പറിക്കുന്നത്. കാര്യം കീടനാശിനി ഒന്നും തളിച്ചിട്ടില്ല എങ്കിലും സ്വന്തം തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ചതാണെങ്കിലും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതുണ്ടോ, ഞങ്ങൾ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം കുറച്ചേ ഉള്ളുവെങ്കിലും നന്നായിട്ട് സമയമെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം പീൽ ചെയ്തെടുത്തു. അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. അങ്ങനെ ഉപ്പ് ചേർത്ത ശേഷം ഈ പീൽ ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടാതെ പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എണ്ണ കോസ്കോയിൽ നിന്ന് മേടിച്ച വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഉലുവയും കടുകും എണ്ണ ചേർത്തു. അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തു. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കണ്ടേ. അതിനുശേഷം തീ പൂർണ്ണമായി ഓഫ് ചെയ്ത ശേഷമാണ് ബാക്കി പരിപാടികൾ. കാശ്മീരി മുളക് പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി. അതിനുശേഷം അരിഞ്ഞു വെച്ചിരുന്ന ആപ്പിളാണ് ഇപ്പോൾ ചേർത്ത് ഇളക്കുന്നത്. ഓ, ഇപ്പോൾ ദേ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി അച്ചാർ. ഓ, നല്ല ചൂടൻ ചോറും മട്ടൻ കറിയും ഈ പുളിയൻ ആപ്പിൾ അച്ചാറും കൂടെ കൂടി ചേർത്ത് നല്ലൊരു പിടി പിടിച്ചു. സൂപ്പർ. അങ്ങനെ ഇന്നത്തെ ഓഫ് അടിപൊളി. Thank God.